സിവിൽ സർവീസിലേക്ക് കുട്ടികൾക്ക് വഴിയൊരുക്കുക എന്ന ഉദ്ദേശ്യം ലക്ഷ്യമിട്ട് മനാറുൽ ഹുദ ട്രസ്റ്റിന്റെ കീഴിൽ തിരുവനന്തപുരം മണക്കാട് പ്രവർത്തിക്കുന്ന നാഷണൽ കോളേജിൽ മൂന്ന് അക്കാഡമി എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചു. നാലു വർഷ പഠന പ്രോഗ്രാമിന്റെ ഭാഗമായി പഠനമാണ് ജീവിതം പദ്ധതിയുടെ ഭാഗമായാണ് അക്കാഡമി എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചത്. ഇതിനോടകം തന്നെ വിദേശ ഭാഷാ പ്രാവീണ്യം നൽകാനായി ഫോർ ആൻഡ് ഓൺ കോഴ്സിന്റെ കീഴിൽ പഠന വിഷയവുമായി ബന്ധപ്പെടുത്തി വിഷയാധിഷ്ഠിതമായി മുന്നേറാനും മെച്ചപ്പെട്ട തൊഴിൽ ലഭ്യമാക്കാനും വിദ്യാർത്ഥികളെ സജ്ജമാക്കാനായി ജാപ്പനീസ് ഉൾപ്പെടെയുള്ള ഭാഷകളും അക്കാഡമിക് വിഷയങ്ങളോടൊപ്പം പഠിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സ്വാശ്രയ കോളേജുകളുടെ പട്ടികയിൽ പഠന നിലവാരത്തിൽ ഏറെ മുന്നിലാണ് National College. ഇക്കഴിഞ്ഞ അക്കാഡമിക വർഷത്തെ ബിരുദ ബിരുദാനന്തര വിഷയങ്ങളിൽ കേരള സർവകലാശാല തലത്തിൽ ബിരുദത്തിൽ പതിനെട്ട് റാങ്കും ബിരുദാനന്തര ബിരുദത്തിൽ പതിനൊന്ന് റാങ്കും കോളേജിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. പന്ത്രണ്ട് ബിരുദ കോഴ്സുകളും നാല് ബിരുദാനന്തര ബിരുദ കോഴ്സുകളുമായി മുന്നോട്ടു പോകുന്ന National College ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്റർ കൂടിയാണ്. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും ഈ കോളേജിലെ വിദ്യാർത്ഥികൾ മികവ് തെളിയിച്ചവരാണ്. കോളേജിനെ കുറിച്ച് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ഷാജഹാന്റെ വാക്കുകളിലേക്ക്.
പഠന വിഷയത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. നമ്മളെ കുട്ടികളെ ഏറ്റവും മികവാർന്ന തരത്തിൽ പഠനം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അതിൽ ഒരു വലിയ ഗ്രാഫിക്കൽ ചേഞ്ച് നമ്മൾ കാണുകയാണ്. ഓരോ വർഷവും നമുക്ക് കിട്ടുന്ന റാങ്കുകൾ തന്നെ കൂടിക്കൂടി വരികയാണ്. ഈ വർഷം നമുക്ക് മുപ്പത്തിയേഴ് റാങ്ക് ഡിഗ്രി ലെവലിലും പി ജി ലെവലിലുമായിട്ട് മുപ്പത്തിയേഴ് റാങ്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് അത് നമ്മൾ സൂചിപ്പിക്കുന്നത് പഠന വിഷയത്തിൽ നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യമാണ്. ഏറ്റവും മികവാർന്ന ഏറ്റവും നല്ല ഫാക്കൽറ്റിയാണ് നമുക്കുള്ളത്. ഇവിടുത്തെ മുഴുവൻ ഫാക്കൽറ്റിയും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർ സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ കൊടുക്കുന്നതിൽ കൂടാതെ ആഡ് ഓൺ ആയിട്ട് കുറേ പ്രോഗ്രാംസ് ചെയ്തു കൊടുക്കുന്നു, അഡീഷണൽ സപ്പോർട്ട് കൊടുക്കുന്നു, ഓൺലൈനും ഓഫ്ലൈനുമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നു. അത് ഒരു നിരന്തര ശ്രമമാണ്. പരീക്ഷയ്ക്ക് കുട്ടി ക്ലാസ്സിൽ കയറി പരീക്ഷ എഴുതി കഴിയുന്നത് വരെയുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ആ സപ്പോർട്ടിൻ്റെ ഒരു വിജയമാണ് ഓരോ വർഷവും നമുക്ക് മികവാർന്ന റാങ്ക് നേട്ടം ഉണ്ടാക്കുന്നത്. മറ്റു ഒരു മറ്റ് കലാലയങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഏറ്റവും നല്ല വിജയമാണ് ഉണ്ടായത്. ഈ വർഷവും നമുക്ക് ഇത്രയും റാങ്ക് കിട്ടിയത് ഈ മികവിൻ്റെ ഒരു തെളിവാണ്. അപ്പോൾ ആ തെളിവ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ റാങ്ക് കിട്ടുന്ന കുട്ടിയെ ഒരു ഒരു കമ്പാർട്ട്മെൻറ്റിൽ അടയ്ക്കാതെ ആ കുട്ടിയെ ഈ റാങ്ക് നേടിയ മികവ് തൻ്റെ തൊഴിൽ മേഖല എത്താനുള്ള ഏറ്റവും വലിയ ചാലകതയായി മാറ്റിക്കൊടുക്കുകയാണ്. അതാണ് നമ്മുടെ ലക്ഷ്യം. National College സെൽഫ് ഫിനാൻസിങ് മേഖലയിൽ കേരളത്തിൽ ആദ്യം ആരംഭിച്ച കോളേജുകളിലൊന്നാണ്. വ്യക്തമായ ഒരു ദിശാബോധത്തോടു കൂടിയാണ് നാഷണൽ കോളേജിൻ്റെ അക്കാഡമികവും അക്കാഡമികേതരവുമായ പ്രവർത്തനങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ അടുത്ത കഴിഞ്ഞ വർഷം കേരള സർവകലാശാല അടക്കം കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ഡിഗ്രി പ്രോഗ്രാം നാല് വർഷത്തെ പ്രോഗ്രാമാക്കി മാറ്റി. അത് വളരെ വ്യക്തമായ ഒരു ഇന്ന ഒരു അന്തർദേശീയ കാഴ്ചപ്പാടിലാണ് ഈ വിദ്യാഭ്യാസം ത്തിന്റെ നിലവാരം മാറ്റിയത്.
തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികളെ ലോകത്തിലെ മാറിയ വിദ്യാഭ്യാസ തൊഴിൽ സാഹചര്യങ്ങളിൽ ഏത് സാഹചര്യത്തിലും കൂടെയും കടന്നു പോകാനും പ്രാപ്തമാക്കാനുമുള്ള ഒരു വലിയ ദിശാബോധത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം ആരംഭിച്ചത്. National College ഈ പ്രോഗ്രാം ആരംഭിക്കുന്നതിനും രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ ഇതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. ഞങ്ങൾ വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി ഇവിടുത്തെ എല്ലാ പഠന വകുപ്പുകളെയും, ശാസ്ത്ര വിഷയങ്ങളുണ്ട്, മാനവിക വിഷയമുണ്ട്, കോമേഴ്സ് ഉണ്ട്, മാനേജ്മെൻ്റ് ഉണ്ട്, അതുപോലുള്ള എല്ലാ വിഷയങ്ങളെയും നമ്മൾ ഉള്ളയും ഉള്ളയും നമ്മൾ നാല് സെൻറ്ററുകളായി തിരിച്ച് നമ്മൾ നാല് സെൻറ്ററിൻ്റെ കീഴിൽ ഭരണപരവും അക്കാഡമികവുമായ സൗകര്യത്തിന് വേണ്ടി ഒരു വളരെ വ്യക്തമായ ദിശാബോധത്തോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. ആ സെൻറ്ററുകളുടെ കീഴിൽ ഇന്ന് പന്ത്രണ്ട് ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെയുണ്ട്. ആയിരത്തി നാനൂറ് വിദ്യാർത്ഥികൾ ഇവിടെ റെഗുലറായിട്ട് പഠിക്കുന്നു. അതോടൊപ്പം തന്നെ നാഷണൽ കോളേജിൻ്റെ വ്യക്തമായ അക്കാഡമിക ദിശാബോധം കണ്ടുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, കേരളത്തിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് യു ജി സി അംഗീകരിച്ച ഏക യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ സെൽഫ് ഫിനാൻസിങ് സ്റ്റഡി സെൻറ്ററും നാഷണൽ കോളേജിന് അനുവദിച്ചതും ആ വ്യക്തമായ ദിശാബോധം മനസ്സിലാക്കിയിട്ടാണ്. ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും പഠിക്കുന്നുണ്ട്. National College കഴിഞ്ഞ വർഷം മൂന്ന് പുതിയ സെൻറ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ ഉദ്ദേശമെന്ന് പറയുന്നത് കുട്ടി പഠിക്കാൻ ഇവിടെ വരുന്ന കുട്ടിയെ, സ്കൂളിൽ നിന്നും പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇവിടെ വരുന്ന ഒരു കുട്ടിയെ ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ ഒരു ഇൻക്യുബേഷൻ പീരീഡിൽ ആ കുട്ടിയെ വ്യക്തമായ ദിശാബോധം നൽകി പഠനം, പഠന വിഷയം, പഠനം കഴിഞ്ഞാൽ എന്ത് എന്നതിൽ വ്യക്തമായൊരു ദിശാബോധം നൽകി രക്ഷകർത്താവും അധ്യാപകരും കുട്ടിയും തമ്മിലുള്ള ഒരു ഒരു എഗ്രിമെൻ്റ് ആക്കി അത് മാറ്റുകയാണ്. ആ എഗ്രിമെൻറ്റിലൂടെ നമ്മൾ കുട്ടിയെ കൃത്യമായി മോണിറ്റർ ചെയ്ത് അതിൻ്റെ അക്കാഡമികവും മറ്റ് പ്രവർത്തനങ്ങളും മനസ്സിലാക്കിയിട്ട് കുട്ടിക്ക് ഏത് തൊഴിൽ മേഖലയിലാണ് പോകാൻ താല്പര്യം അതനുസരിച്ച് കുട്ടിയെ നമ്മൾ ഇവിടെ വെച്ച് തന്നെ പ്ലാൻ ചെയ്യുന്നു. ആ തൊഴിൽ മേഖലയിൽ എത്താനുള്ള അഡീഷണൽ സപ്പോർട്ട് ഇവിടെ വെച്ച് തന്നെ കൊടുക്കുന്നു. അങ്ങനെ മൂന്ന് വർഷത്തെ പഠനം കഴിയുമ്പോൾ കുട്ടിക്ക് ജോലിക്കാണെങ്കിൽ ആ ഒരു ഡിഗ്രിക്കാരന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഏറ്റവും നല്ല ശമ്പളത്തിൽ ജോലി കിട്ടാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്നു. അതല്ല തുടർ പഠനമാണെങ്കിൽ ആ പഠനവും നമ്മൾ വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പഠനം കഴിഞ്ഞാൽ എന്ത്, തൊഴിലെങ്ങനെ എന്നുള്ള തരത്തിൽ ആണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി നമ്മളൊരു സിവിൽ സർവീസ് സപ്പോർട്ട് സെൻറ്റർ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. സിവിൽ സർവീസ് സപ്പോർട്ട് സെൻറ്ററിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സിവിൽ സർവീസ് അടക്കമുള്ള ഗവൺമെൻറ് ജോലിക്കായി കുട്ടികളെ പ്രാപ്തമാക്കുകയാണ്. സാന്ദർഭികമാണെങ്കിലും ഇന്ന് ആദ്യത്തെ സിവിൽ സർവീസ് ബാച്ച് നമ്മുടെ ലീഡ് അക്കാഡമിയുമായി സഹകരിച്ച് അവരെ അവരുമായി സഹകരിച്ച് അവരെ ആ കുട്ടികളെ ആ പ്രോഗ്രാമിലേക്ക് മാറ്റുകയാണ്. നമ്മളതിൽ ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് ഇയർ പഠനത്തിന് വരുന്ന കുട്ടിയെ തന്നെ ആ അതിനോടൊപ്പം തന്നെ സിവിൽ സർവീസ് താല്പര്യമാണെങ്കിൽ സിവിൽ സർവീസ് താല്പര്യം എന്താണെന്ന് സിവിൽ സർവീസ് നമ്മൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് നമ്മൾ സിവിൽ സർവീസ് ഓഫീസേഴ്സുമായിട്ടുള്ള ഇൻ്ററാക്ഷനിലാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ട് കേരളത്തിലെ ഒട്ടുമുക്ക I A S I P S ഓഫീസേഴ്സും നമ്മുടെ കോളേജിലെ വിദ്യാർത്ഥികളുമായി സംവദിച്ചു കഴിഞ്ഞു. അവ ആ ഒരു ഊർജം അല്ലെങ്കിൽ ആ മോട്ടിവേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് സിവിൽ സർവീസിലേക്ക് താല്പര്യമുള്ള നൂറോളം കുട്ടികൾ ഞങ്ങൾക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ അവരെ ആ ലെവലിലേക്ക് മാറ്റുന്നു. അതല്ല, ഗവൺമെൻറ് ജോലിക്ക് തൊട്ടടുത്ത ലെയറിലാണെങ്കിൽ അതിനുവേണ്ടിയുള്ള കോച്ചിങ് ഇവിടെ വെച്ച് തന്നെ കൊടുക്കുന്നു. അത് കൂടാതെ നമ്മൾ മാറുന്ന തൊഴിൽ സാഹചര്യം മനസ്സിലാക്കിയിട്ട് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത ജപ്പാനിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ജാപ്പാനീസ് ഭാഷ മൂന്ന് വർഷത്തെ ഈ പഠനത്തോടൊപ്പം തന്നെ ഒന്നര വർഷം കൊണ്ട് ഈ ജപ്പാനീസ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാക്കുന്നു. ഇന്ന് തൊഴിൽ മേഖലയിൽ ഈ കേരളത്തിലെ ടെക്നോ പാർക്ക് അടക്കമുള്ള സ്ഥലങ്ങളിലായാലും ശരി, ജപ്പാനിലേക്കായാലും ശരി, ഡിഗ്രി കഴിഞ്ഞ് ജപ്പാനീസ് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാവുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ഓപ്പണിങ്സ് ഉണ്ട്. അപ്പോൾ ആ ഓപ്പണിങ്സ് ഒക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ ഒരു അഡീഷണൽ ഒരു ലാംഗ്വേജ് കൊടുക്കുന്നു. അതുപോലെ തന്നെ പഠന വിഷയവുമായി ബന്ധപ്പെടുത്തി centre for add on courses, അതിൽ നമ്മൾ പഠന വിഷയത്തിൻ്റെ തുടർ പഠനത്തിന് വേണ്ടി സപ്പോർട്ട് കൊടുക്കാനായിട്ട് ഏത് അക്രഡിറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ആഡ് ഓൺ കോഴ്സ് കൊടുക്കുന്നു. അതിലൂടെ ആ കുട്ടിക്ക് തുടർ പഠനത്തിനും തൊഴിലിനും എത്താനുള്ള ഒരു വഴി വ്യക്തമായി കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്, വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാക്കാൻ, തിരിച്ചറിവുണ്ടാക്കാൻ. ആ തിരിച്ചറിവിലൂടെ പഠന വിഷയത്തിൽ ഏറ്റവും നല്ല മികവാർന്ന വിജയം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ ഭാവി ഏറ്റവും ഭാസുരമാക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഞങ്ങളൊരു എത്തിക്കൽ പ്ലാറ്റ്ഫോം അതിനകത്തുണ്ട്. മനാറുൽ ഹുദ ട്രസ്റ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഈ സ്ഥാപനത്തിന് ഒരു എത്തിക്കൽ പ്ലാറ്റ്ഫോമുണ്ട്. ആ പ്ലാറ്റ്ഫോമിന് ഒരു മാറ്റവും കൂടാതെ ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായി മാറ്റുന്നു, ഏറ്റവും നല്ല തൊഴിൽ മേഖലയിൽ എത്തിക്കുന്നു. ഇതാണ് നമ്മുടെ നമ്മുടെ ഒരു വാച്ച്, നമ്മുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ഓരോ കുട്ടിയെയും പഠനം കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ജോലിക്ക് വേണ്ടി മറ്റൊരു ട്രെയിനിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. ആ കുട്ടി ജോലിക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് ഇവിടെ തന്നെ നേടുന്നു. അത് കഴിഞ്ഞാൽ അയാളെ അയാളെ തേടി എംപ്ലോയർ ഇവിടെ എത്തുന്നു. ഇതാണ് നമ്മുടെ ഒരു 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 വ്യക്തമായ ഒരു കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിലാണ് National College പ്രവർത്തിക്കുന്നത്.